പ്രധാനമന്ത്രിയുടെ തൃശൂരിലെ സന്ദർശനത്തിൽ പ്രോട്ടോകോളിന്റെ പേരിൽ നിരവധി വിവാഹങ്ങൾ മാറ്റിവെച്ചുവെന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ്. മാധ്യമങ്ങൾ വിഷയം ചർച്ച ചെയ്യുന്നില്ല. C P I M branch സെക്രട്ടറിയുടെ മക്കളുടെ കല്യാണത്തിന് ഇത് സംഭവിച്ചാൽ മാധ്യമങ്ങൾ വിഷയം ആളിക്കത്തിച്ചേനെയെന്നും വസീഫ് പറഞ്ഞു. കോഴിക്കോട് നടക്കുന്ന കേരള ലിറ്ററേച്ചർ ഫെസ്റ്റ് വേദിയിലാണ് വസീഫിന്റെ വിമർശനം.
ആക്ഷേപിക്കുക. അങ്ങനെ ഇപ്പൊ നോക്കൂ നിങ്ങൾ, കേരളത്തിലേക്ക് പ്രധാനമന്ത്രി വരിക, ഗുരുവായൂരിലേക്ക് വരിക. ഇവിടെ കേരളത്തിലെ ഏതെങ്കിലും മാധ്യമങ്ങൾ വിമർശന ബുദ്ധിയാൽ ഒരാഘോഷമാക്കി അവിടെ മാറ്റിവെക്കപ്പെട്ട കല്യാണങ്ങളെ കുറിച്ച് ചർച്ച ചെയ്തോ? ഇവിടെ ഏതെങ്കിലും ഒരു സി പി എം നേതാവിന്റെ ബ്രാഞ്ച് സെക്രട്ടറിയുടെ കല്യാണത്തിന് എന്തെങ്കിലും ഒരു പ്രതിസന്ധി കാരണം തൊട്ടപ്പുറത്തെ വീട്ടിലെ കല്യാണത്തിന് ഒരു പ്രയാസമുണ്ടായാൽ ഇവിടെ എന്തായിരിക്കും ചർച്ച? എന്തായിരിക്കും ചർച്ച? എന്തേ കേരളത്തിലെ മാധ്യമങ്ങൾ ഇത് കാണാത്തത്? പ്രധാനമന്ത്രിയൊക്കെ ശരി തന്നെ, പന്ത്രണ്ട് കുടുംബങ്ങളുടെ കല്യാണമാണ് മാറ്റിവെക്കുന്നത്.
വസീഫ് വസീഫ്
ഒരു ചർച്ചയുമില്ല, ഒരു ആഘോഷവുമില്ല. കോൺഗ്രസിനാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല. ഓം നമഃശിവായ എന്ന് പറഞ്ഞാൽ അവിടെ ഇരിക്കുക. ഇതാ കോൺഗ്രസ്.
പത്ത്
ഞങ്ങൾ അങ്ങനെയല്ല, ഞങ്ങൾ ഇതൊക്കെ പറഞ്ഞുകൊണ്ടേ പോകും.
പത്ത് പത്ത് മിനിറ്റ്.
മാധ്യമങ്ങൾ എന്ത് ചർച്ച ചെയ്യുന്നു എന്ത് ചർച്ച ചെയ്യുന്നില്ല എന്നുള്ളതല്ല, ഞങ്ങൾ ഈ നാടിന്റെ പ്രശ്നങ്ങൾ, യുവജനങ്ങളുടെ പ്രശ്നങ്ങൾ ഒക്കെ ചർച്ച ചെയ്ത് മുന്നോട്ട് പോകുന്ന രീതിയാണ് ഞങ്ങൾക്കുള്ളത്.
രണ്ടോ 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 മൂന്നോ.